ഡോക്ടർമാരാണ് പറയുന്നത്. ഭയം വന്നാൽ ഉടൻ ബിപി ഉയരും. ഭയം വന്നാൽ മാനസിക സ്ഥിരത നഷ്ടപ്പെടും. ഭയം വന്നാൽ ഹൃദയം ശരിയായി പ്രവർത്തിക്കില്ല. ഭയം വന്നാൽ നാഡികൾ എല്ലാം ദുർബലമാകും ദുർബലമാകും. ഭയം വന്നാൽ അസ്ഥികൾക്കും ശക്തി ഉണ്ടാകില്ലെന്ന് പറയുന്നു. വിശ്വാസം. അതിനാലാണ് നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും എന്ന് പറയുന്നത്. ഒരിക്കൽ പറയൂ, The just shall live by faith. Hallelujah. ദൈവം മഹത്തായ ദൈവമാണ്. അവന്റെ വാക്കുകൾ എല്ലാം വെറുതെ ആക്കപ്പെട്ടുവെങ്കിൽ എന്ന് അർത്ഥമാക്കുന്നു. എന്താണ് സംഭവിക്കുന്നത്?
ഉണ്ട്. നാളെ എങ്ങനെയാകും? എന്റെ കുട്ടികൾ എങ്ങനെയാകും? എന്റെ ഭാവി എങ്ങനെയാകും? എന്റെ ആരോഗ്യസ്ഥിതി എങ്ങനെയാകും? എന്റെ ജോലി എങ്ങനെയാകും? വൃദ്ധാവസ്ഥയെക്കുറിച്ച് പലരും ഭയപ്പെടുന്നുണ്ടത്രേ. ഈ വയസ്സായതിനെ ആരാണ് നോക്കുന്നത്? ആരാണ് നോക്കുന്നത്? ഇതുവരെ നോക്കിയവനാണ് ഇനി നോക്കുക. ഇതുവരെ നോക്കിയത് ദൈവം തന്നെയല്ലേ? ആ ദൈവം തന്നെ മരണം വരെ എന്തു ചെയ്യും എന്ന് നോക്കുമെന്ന് വിശ്വാസം വേണം. അതിനാലാണ് നീ ഭയപ്പെടാതെ ദൈവത്തിൽ വിശ്വാസം പുലർത്തണം. നിനക്ക് മരിക്കണമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ നീ പറയണം, ഞാൻ മരിക്കില്ലെന്ന്. ഞാൻ ജീവനോടെ ദൈവത്തിന്റെ പ്രവർത്തികൾ വിവരിക്കും.